Kozhikode മാവൂർ കൽപ്പള്ളിക്കടവിൽ നേന്ത്രവാഴ കൃഷി വ്യാപകമായി നശിപ്പിച്ചതായി പരാതി. കർഷകൻ മാമുക്കുട്ടിയുടെ കൃഷിയിടത്തിലെ വാഴകളാണ് നശിപ്പിച്ചത്. ഏറെ നാളായി മണൽ മാഫിയയുടെ ഭീഷണി നേരിടുകയാണെന്നാണ് കർഷകന്റെ പരാതി.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കൃഷിയിടത്തിലെ നേന്ത്രവാഴ തൈകൾ ഓരോന്നും ഒടിഞ്ഞു വീഴുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഓരോ ദിവസങ്ങളിലും ഒടിഞ്ഞു വീഴുന്ന വാഴകളുടെ എണ്ണം കൂടിക്കൊണ്ടിരുന്നു. കളനാശിനി ഒഴിച്ചും ചവിട്ടി വീഴ്ത്തിയുമാണ് കൃഷി നശിപ്പിച്ചതെന്ന് കർഷകന്റെ മകൻ ഷമീർ പറഞ്ഞു.
ഞാൻ വീട്ടിൽ സി സി ടി വി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടുന്ന് മണലെടുത്ത് പോണ വണ്ടി അതിൽ കുടുങ്ങുന്നുള്ളവർക്ക് C C T V camera മാറ്റണമെന്ന് പറഞ്ഞ് അത് മാറ്റാൻ ഞാൻ എൻ്റെ സേഫ്റ്റി നോക്കിയിട്ട് ഞാൻ മാറ്റാൻ തയ്യാറായില്ല. അതിൻ്റെ വൈരാഗ്യം തീർത്തതാണ്. അപ്പോൾ ഇവർക്ക് ഇവിടുന്ന് മണലെടുക്കണോ? മണലെടുക്കുന്നത് പോലീസുകാർ വന്നിട്ട് ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. പോലീസുകാർ ക്യാമറയിൽ വണ്ടി കുടുങ്ങുന്നത് ചെക്ക് ചെയ്യുന്നുള്ള പേടിയുണ്ട് ഇവർക്ക്. ഇതെല്ലാം വെച്ചിട്ടുള്ള പക തീർത്തതാണ് വാഴ നശിപ്പിച്ചത്. അപ്പോൾ അത് പെട്ടെന്ന് ചവിട്ടി താത്തിയതാണ്, അല്ലാതെ ഞാൻ പെട്ടെന്ന് നശിച്ചു പോയതല്ല.
ചാലിയാറിലെ കപ്പള്ളിക്കടവിൽ നിന്നും വ്യാപകമായി മണലെടുക്കുന്നത് പതിവാണ്. ഇക്കാര്യം കർഷകന്റെ കുടുംബം പോലീസിൽ അറിയിച്ചെന്ന് പറഞ്ഞാണ് ഈ പ്രവൃത്തി. നിരവധി തവണ മണൽ മാഫിയകൾ ഇവർക്കെതിരെ ഭീഷണി ഉയർത്തിയതായും കുടുംബം പറഞ്ഞു. കൂടാതെ കർഷകൻ മാമുക്കുട്ടിയുടെ വീട്ടിൽ C C T V camera സ്ഥാപിച്ചതോടെ മണൽ മാഫിയ സംഘം ക്യാമറ ഒഴിവാക്കാൻ കുടുംബത്തോട് ആവശ്യപ്പെടുകയും ഇത് മാറ്റാത്തതിനെ തുടർന്നാണ് വാഴകൾ നശിപ്പിക്കുന്നതെന്നും കുടുംബം ആരോപിച്ചു. കുടുംബത്തിന്റെ പരാതിയിൽ മാവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kerala vision news, Kozhikode.